ഹലോ, ഇക്ബാലാണ്. അപ്പോ malaysia തന്നെ ഉള്ളത് കേട്ടാ. കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ കണ്ടവർക്ക് അറിയാം നമ്മൾ malaysia യിൽ എങ്ങനെ എത്തി എന്നൊക്കെ ആ കാര്യങ്ങൾ. അപ്പൊ ഇന്ന് malaysia യില് നമ്മള് പുതിയൊരു ഡെസ്റ്റിനേഷനിലേക്കാണ് പോകുന്നത്, genting highland അറിയും. ഏകദേശം ഒരു ദിവസത്തെ തന്നെ നല്ലൊരു അടിപൊളി ഡെസ്റ്റിനേഷൻ ആണ്. ഒരു ദിവസം വേണം അവിടെ പോയി വരാൻ. ഈ malaysia K L C C ആണ് kualalumpur സെന്ററിൽ നിന്ന് ജെന്റിങ് ഹൈലാൻഡിലേക്ക് പോകാൻ എന്തായാലും രാവിലെ പോയാലും വൈകുന്നേരം എത്തുള്ളൂ. നമുക്ക് കേബിൾ കാറൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. അങ്ങനെ നല്ല അടിപൊളിയുള്ള ഒരു വൈബുള്ള ഒരു സ്ഥലമാണ്, ഒരു ഹൈ റേഞ്ച് ഭാഗമാണ്. അപ്പോ സമയം ഏകദേശം രാവിലെ ഏഴര മണിയായി. ഞങ്ങൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം അങ്ങോട്ട് പോവാൻ. ചെറിയ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ മഴ എന്ന് പറയില്ല, ഒരു ഡ്രിസ്ലിംഗ് ആയിട്ട്. അത് ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു ഈവനിങ്ങിലും ഇതിലൊക്കെ. ഈ ജെന്റിങ് ഹൈലാൻഡിലും മഴ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, കാരണം അതൊരു ഹൈ റേഞ്ച് ഭാഗമാണ്. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നന്ദനും ജാഫറൊക്കെ അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ നന്ദൻ, ഇതാ ജാഫർ കുറച്ച് അപ്പുറത്തെത്തിയുണ്ട്. അപ്പോ പോകുമ്പോഴുള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണാം. അതിന്റെ ഇടയിൽ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പോ ലിഫ്റ്റിന്റെ അങ്ങോട്ട് പോവാട്ടോ. ഞങ്ങള് മൂന്നാമത്തെ ഫ്ലോറിലാണ്. ലിഫ്റ്റ് ഓപ്പൺ ആയി. ഇതാ ജാഫറൊക്കെ കുട്ടപ്പനായിക്കണു, നന്ദതാ. അപ്പൊ എന്തായാലും ഞങ്ങള് പോയോ കേട്ടാ. ഞങ്ങളിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകട്ടാ. ഇവിടെ എല്ലാ ദിവസവും മഴ ഉണ്ട് എന്ന് പറഞ്ഞത്. അങ്ങനത്തെ മഴന്റെ പ്രത്യേക സീസൺ ഇല്ല. രാവിലെയും വൈകുന്നേരമൊക്കെ ചില ടൈമിൽ മഴ ഉണ്ടാവും. അപ്പോ ഞങ്ങൾ എന്തായാലും ഇങ്ങനെ പുറത്തിറങ്ങി നോക്കട്ടെട്ടാ. ചെറിയ മഴ ഉണ്ട്, ഒരു കൂളിംഗ് കാലാവസ്ഥയാണ്. സമയം ഏകദേശം എട്ട് മണിയായി. എന്നിട്ടും വെളിച്ചം പൂർണ്ണമായിട്ടുണ്ട് എത്തിയിട്ടില്ല. മഴ മൂടിയിട്ടാവും തോന്നുന്നു. നോക്കട്ടെ, വീടെടുക്കാനൊക്കെ കഴിയോ അറിയില്ല, മഴ ഇങ്ങനെ ചാറിയതുകൊണ്ട്. രാവിലെയും വൈകുന്നേരം ഇതേപോലെ ഇങ്ങനെ ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഞങ്ങൾ നിൽക്കുന്നത് പെസാർസെനി പറഞ്ഞ സെൻട്രൽ മാർക്കറ്റിലാട്ടോ, kualalumpur. ഇവിടുന്ന് നമുക്ക് kualalumpur സെന്ററിക്ക് metro എടുത്ത് പോകണം. അവിടുന്നാണ് ഈ ജെന്റിങ് ഹൈലാൻഡിലേക്കുള്ള ബസ് കിട്ടല്. പിന്നെ അതിന്റെ ബേസ് ക്യാമ്പിൽ ബസ് ഇറങ്ങും. പിന്നെ അവിടുന്ന് കേബിൾ കാർ ഉണ്ട് ഈ ഐലാൻഡിന്റെ മുകൾക്ക്. അങ്ങനെ പോകാനാണ് വിചാരിക്കുന്നത്. എന്തായാലും ഒരു ദിവസത്തെ എന്താ പറയുക ഇതുണ്ട്, ആക്ടിവിറ്റീസ് ഉണ്ട് അവിടെ പോയിട്ട്. അപ്പൊ അതൊക്കെ നമുക്ക് പോകുന്ന വഴിയിൽ കാണാം കേട്ടോ. അപ്പൊ ഞങ്ങള് ചായ കുടിക്കാൻ വേണ്ടിട്ട് റെസ്റ്റോറന്റിൽ കയറിയതാണ്. ഇതൊരു ഇന്ത്യൻ റെസ്റ്റോറന്റ് ആണ്. അപ്പൊ കുറച്ച് മലയാളികളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നര റിങ്കറ്റ് ആണ് പൊറോട്ടക്ക്. ദോശക്ക് അതേപോലെ മൂന്ന് റിങ്കറ്റ്. മെനു കാർഡ് ഇവിടെ ഉണ്ട്.
റൈസിന് എന്താ പറയണേ? റൈസിന് എന്താ പറയല്ലേ? ഏ ഇവിടെ വേറെ വാക്കുണ്ടല്ലോ. ചപ്പാത്തിക്ക് രണ്ടര റിങ്കറ്റാണ്. പിന്നെ അതേപോലെ ചായക്ക് ഏകദേശം രണ്ടര റിങ്കറ്റൊക്കെ വരുന്നുണ്ട്. പൊറോട്ടക്ക് ഒന്നര റിങ്കറ്റ് തന്നെ ഏകദേശം നാട്ടിലെ മുപ്പത് റുപ്യ ആയിട്ടാ. അപ്പൊ ഞങ്ങൾ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താ മട്ടൺ നോക്കട്ടെ, എന്നിട്ട് ബാക്കി അതിനനുസരിച്ച് ഓർഡർ ചെയ്യാ വെച്ചിട്ട്. ഏകദേശം വലിയൊരു ഹോട്ടലാണ്. ഞങ്ങൾ ചായക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചായ രണ്ടര റിങ്കറ്റൊക്കെ വരും, ഏകദേശം അമ്പത് റുപ്യോളം വരും. പക്ഷെ നല്ല ക്വാണ്ടിറ്റി ആണ്. നാട്ടിലെ മൂന്ന് ചായന്റെ ക്വാണ്ടിറ്റി ഉണ്ടാവും. വലിയ കപ്പാണ്, കുടിച്ച് മടുക്കും, അത്രയും ക്വാണ്ടിറ്റി ഉണ്ട് ഇവിടെ. ജാഫർദ, നന്ദുദ. അപ്പൊ ഞങ്ങളെ പൊറോട്ട എത്തിയിട്ട് ഞങ്ങൾ ഓരോ പൊറോട്ട പറഞ്ഞു. നാട്ടിലെ അതേപോലത്തെ പൊറോട്ടനാണ്, കുറച്ച് വലുപ്പമുള്ളതിനാണ്. അതിലേക്ക് സാമ്പാർ പോലുള്ളതുണ്ട്, പിന്നെ ഒരു സോസ് ഉണ്ട്, ഒരു എന്താ പറയാ ഒരു സാലഡുണ്ട്. പരിപ്പ് പരിപ്പ് കറിന്റെ ഒരു സംഗതിയാണ് ഇത് കേട്ടോ, സാമ്പാറല്ല. ഇതെന്തോ ഒരു ചിക്കന്റെ കുറുമെന്താണ്. എന്തായാലും കഴിച്ചോ പറയാ, എന്താ പാടോ പറയാ. എന്താ പാട് ജാഫറ? എന്തോ എന്താ പാട്? ഇഷ്ടപ്പെട്ടാ? ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കഴിച്ചോ പാടാ. സംഗതി അടിപൊളിയാ. നാട്ടിലതേ ടേസ്റ്റ് ഉണ്ട്, നാട്ടിലതേ ടേസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത് കംപ്ലീറ്റ് ആക്കട്ടെ, ബാക്കി പിന്നെ കാണാം.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഈ പെസാർ സേനി പറഞ്ഞ metro സ്റ്റേഷൻ ഞങ്ങൾ metro യിൽ കെ എൽ സെൻറ്ററിക്ക് പോവാട്ടോ. അപ്പം ഇങ്ങനെ മഴ ഇങ്ങനെ തുള്ളിയിട്ട് കൊണ്ട് നിൽക്കുന്നുണ്ട്. metro ട്രെയിനിൻ്റെ ഏറ്റവും ഫ്രണ്ടിലാണ്. അപ്പോൾ അതിൻ്റെ വൈപ്പറും പിന്നെ ഈ ഫ്രണ്ടിലേക്കുള്ള വ്യൂ ഒക്കെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാം. അടുത്ത സ്റ്റോപ്പ് തന്നെയാണ് കെ എൽ സെൻറ്റർ കേട്ടോ.
ഞങ്ങള് കെ എൽ സെന്റർ metro സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിട്ടാ. ഇനി ഇവിടുന്ന് എന്നിട്ട് ആ ബസ് പോയിന്റിന്റെ അങ്ങോട്ട് പോകണം. അവിടുന്നാണ് നമുക്ക് ഗെന്റിൻ ഹൈലാൻഡിലേക്കുള്ള ബസ് കിട്ടല് കേട്ടാ. രാവിലെ തന്നെ ഇങ്ങനെ metro സ്റ്റേഷൻ ആക്റ്റീവായി വരുന്ന കാഴ്ചയാണ്. ഫുള്ള് ഡിസിപ്ലിൻ ആട്ടോ ഇവിടെ ആളുകളൊക്കെ. ആ ഇവിടാണ് അതിന്റെ എക്സിറ്റ്. എക്സിറ്റിനെ കേലോർ കേലോർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് വാക്ക് കുറവാണ് ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ ഫുഡ് കോർട്ടുകളാണ്. ധാരാളം ആളുകൾ രാവിലെ തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഫുഡ് കോർട്ടാണ്.
എന്തായാലും ബസ് പോയിന്റിൽ എത്തിയിട്ട് നമുക്ക് കാണാം കേട്ടോ. അവിടുന്ന് പതിനഞ്ച് റിങ്കറ്റ് കൊടുത്താൽ നമുക്ക് ജെന്റിങ് ഹൈലാൻഡിന്റെ അങ്ങോട്ട് ബസ് കിട്ടും. ബാക്കിയൊക്കെ അവിടെ എത്തിയിട്ട് കാണാം. ഞങ്ങളെ അപ്പോ ജെന്റിങ് ഹൈലാൻഡിലേക്കുള്ള ബസ് കയറിട്ടാ. ഒരാൾക്ക് പതിനഞ്ച് ഉറുപ്പ്യാണ്. പക്ഷെ ഓൺലൈനായിട്ട് നമുക്ക് കാർഡും കാര്യങ്ങളൊക്കെ ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുകയാണെങ്കിൽ പത്ത് റിങ്കറ്റ് മതി ഒരാൾക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ക്യാഷ് കൊടുക്കുകയാണെങ്കിൽ പതിനഞ്ച് റിങ്കറ്റ് ആവും. അപ്പോ ഞങ്ങൾ ക്രെഡിറ്റ് കാർഡ് റൂമിൽ നിന്ന് എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് പിന്നെ കുറച്ച് റിങ്കറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ബസ്സിൽ പോവാണ്. അപ്പൊ ഇനി പോകുന്ന വഴിയിൽ നല്ല കാഴ്ചകളുണ്ടെങ്കിൽ കാണാം കേട്ടോ. അപ്പൊ ബസ് എടുത്തു. സമയം ഏകദേശം പത്ത് മണിയായി, ഇവിടുത്തെ പത്ത് മണിയായി. ഞങ്ങൾ രാവിലെ ഇറങ്ങാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോ തന്നെ പിന്നെ ഇവിടെ ബുക്ക് ചെയ്യേണ്ട ബസ് പോയിന്റുകൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഗ്യാപ്പ് ഇട്ടിട്ട് ബസ്സുള്ളൂ. അപ്പൊ അങ്ങനെ സമയം വൈകും. ഒന്ന് നിങ്ങളൊക്കെ ജെന്റിങ് ഹൈലാൻഡിൽ പോവുകയാണെങ്കിൽ നന്ന രാവിലെ ഇറങ്ങുക. ഏകദേശം ഒരു ആറ് മണിക്ക് ഈ ബസ്സിന്റെ ടിക്കറ്റ് കൗണ്ടറിൽ എത്താൻ പറ്റുമോ നോക്കുക. അങ്ങനെ ആവുമ്പോ നമ്മൾ പ്ലാനിങ് ഒക്കെ ഒന്ന് ഭംഗിയാവും. കുറച്ച് നേരത്തെ അവിടെ റിട്ടേൺ പോരാൻ കഴിയും. അപ്പൊ എന്തായാലും പോകുമ്പോഴുള്ള നല്ല നല്ല കാഴ്ചകൾ കാണാം കേട്ടോ. ഓക്കെ,
അപ്പോൾ ഞങ്ങൾ ആ ബസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുക്കാൽ മണിക്കൂറോളം ട്രാവൽ ടൈം ഉണ്ട്. അപ്പോൾ മലേഷ്യൻ്റെ റോഡുകളും ഇവിടുത്തെ സ്ട്രീറ്റുകളൊക്കെ ഇട്ടത് കണ്ട് നല്ല അതിമനോഹരമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറൊക്കെയാണ്. നല്ല വെൽ പ്ലാൻഡാണ് ഇവരെ സിറ്റിൻ്റെ ഈ ഒരു ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ. നല്ല മനോഹരമായിട്ടുള്ള നാല് വരിപ്പാതയും കാര്യങ്ങളും പിന്നെ അതിന് നല്ല മനോഹരമായിട്ടുള്ള ഡിവൈഡറൊക്കെ വെച്ചിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് റോട്ടിലിങ്ങനെ പോകുമ്പോൾ ഒരു തുള്ളി പോലും വേസ്റ്റ് കാണാൻ കഴിയില്ല. അത്രയും മരങ്ങൾ ഈ റോഡ് സൈഡിലുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഉണങ്ങിയ ഇല പോലും നമുക്ക് റോഡിൽ കാണാൻ കഴിയില്ല. കാരണം അവർ അത്രയ്ക്ക് വൃത്തിയിലാണ് റോഡും അതുപോലെ നഗരപ്രദേശങ്ങളൊക്കെ കൊണ്ടു നടക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ മഴ വീണ്ടും തുള്ളിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇരുണ്ടൊരു കാലാവസ്ഥയാണ്. കാരണം നമ്മൾ ഹൈ റേഞ്ച് ഇങ്ങനെ ഇങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് കാലാവസ്ഥയിൽ നല്ല മാറ്റമുണ്ട്.
ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കോട മൂടിയത് കാണാം. ആ മലന്റെ മുകളിലൂടെ കോട ഇങ്ങനെ പൊന്തി വരണം. പിന്നെ വണ്ടികളൊക്കെ പറഞ്ഞാൽ ഹൈ ലെവൽ വണ്ടികളാണ്. ടൂ വീലറൊക്കെ റയറായിട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഞങ്ങളിങ്ങനെ ഒരു ചുരം കയറി പോകട്ടോ. ഇതൊരു ഹിൽ സ്റ്റേഷനാന്ന് പറഞ്ഞില്ല, അതിന്റെ മുകൾക്ക് ഇങ്ങനെ കയറാനേ ഈ റോഡ് ഇങ്ങനെ ചുരമായിട്ട് പോകുന്നുണ്ട്. അപ്പൊ നല്ല കോട ഇറങ്ങിയിട്ടുണ്ട് ഈ ചുരം ഭാഗങ്ങളിലൊക്കെ. നമ്മുടെ കേരളത്തിൽ അതേ ഒരു കാലാവസ്ഥ. ഇപ്പൊ വയനാടോ അല്ലെങ്കിൽ മൂന്നാറൊക്കെ പോകുമ്പോഴുള്ള ഒരു കാലാവസ്ഥ ഉണ്ടല്ലോ, സെയിം കാലാവസ്ഥ കേരളത്തിൽ. അതേപോലെ മലനിരകളും മരങ്ങളും ഈ കോട ഇറങ്ങിയത് ഇങ്ങനെ കാണുന്നതിന് നല്ല ഭംഗിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് വ്യൂ കിട്ടണില്ല, ഈ മരങ്ങളുണ്ടായിട്ട് നല്ല കോട പടർന്ന് നിൽക്കുന്ന കാഴ്ച, ഫുൾ കോടായി. ഒരു കൊടൈക്കനാല്, ഊട്ടി, മൂന്നാറൊക്കെ എത്തി എങ്ങനെയുണ്ടോ കോടുള്ള ടൈമില് അതേ ഒരവസ്ഥ. ഞങ്ങളപ്പോ ജെന്റിങ് ഐലാൻഡിൽ എത്തിട്ടാ. ബസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് ലഗേജ് എടുക്കുന്ന കാഴ്ചയാണ്. അപ്പൊ ഈ കേബിൾ കാറിന്റെ ടിക്കറ്റ് എവിടെ നോക്കട്ടെ കേട്ടോ. അവിടെ ബസ്സിനുള്ള ടിക്കറ്റ് ഇവിടാണ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ കേബിൾ കാറിന്റെ എൻട്രി ഉണ്ട്. അപ്പൊ അങ്ങോട്ട് പോയോ കേട്ടോ. ഇവിടെ ഉണ്ട് അതിന്റെ ബോർഡ് കാണുന്നുണ്ട്, സൈൻ ബോർഡ്. ഞങ്ങൾ പോയോ കേട്ടോ. കേബിൾ കാറിന്റെ ടിക്കറ്റ് ഇവിടെ ഒന്നൊരു ഐഡിയ ഇല്ല. ഇത് ബസ് ടിക്കറ്റ് ആണല്ലോ. വാ, കേബിൾ കാറിന്റെ ടിക്കറ്റ് കൗണ്ടർ എവിടെയാണെന്ന് അന്വേഷിച്ച് പോവാട്ടോ. ഇതിന്റെ തേർഡ് ഫ്ലോറിലാ തോന്നുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ഷോപ്പിംഗ് മാളുകളായിട്ടുള്ള ഡ്രസ്സിന്റെ കൗണ്ടേഴ്സ്, ഫുഡ് കോർട്ടുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ ഇങ്ങനെ പോയോക്കട്ടെ. അപ്പൊ ഞങ്ങള് ഈ കേബിൾ കാറിന്റെ ടിക്കറ്റ് എടുത്തുട്ടാ. ഒരാൾക്ക് പത്തൊമ്പത് റിങ്കറ്റ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനൊക്കെ കേട്ടോ. അപ്പൊ ഇവിടെയാണ് ഇതിന്റെ ചെക്കിംഗ് കൗണ്ടർ.
അപ്പോ ഇവിടെ നമുക്ക് ഈ ടിക്കറ്റ് സ്കാൻ ചെയ്യണം കേട്ടോ. ഇത് സ്കാൻ ചെയ്താൽ ഇതിന്റെ എൻട്രൻസ് ഓപ്പൺ ആവും. അപ്പൊ പുറത്തു കൂടെ വരണം എന്നാണ്. അപ്പൊ പത്തൊമ്പത് വൺ സൈഡ്ക്ക് പതിനൊന്ന് റിങ്കറ്റ് ആണ്. അപ്പൊ ടു സൈഡ് നമുക്ക് റിട്ടേൺ അടക്കി കേബിൾ കാറിന്റെ ടിക്കറ്റ് എടുക്കണമെങ്കിൽ പത്തൊമ്പത് റിങ്കറ്റ് കൊടുത്താൽ മതി. ഇരുപത്തിരണ്ട് കൊടുക്കണോടത്ത് പത്തൊമ്പത് കൊടുത്താൽ മതി. അതാണ് അതിന്റെ ഒരു ബെനിഫിറ്റ്. നമുക്ക് എപ്പോഴും തിരിച്ചു പോരും ചെയ്യാം. അപ്പൊ എന്തായാലും ഇതൊന്ന് സ്കാൻ ചെയ്യുന്നുണ്ട്. Okay, mission success. നല്ല തിരക്കുണ്ട് കേട്ടോ. എന്നിട്ട് വീക്കെൻഡ് ആയിട്ടാണ് ഇത്ര തിരക്ക്. ഈ ലൈനൊക്കെ ആളുകൾക്ക് നിൽക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. പക്ഷെ കേബിൾ കാർ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീരും. ഇങ്ങനെ മൂവ് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണല്ലോ. അവിടെ കേബിൾ കാർ ഇങ്ങനെ മൂവ് ചെയ്ത് പോകുന്നുണ്ട്. ആളുകൾ ലോഡാകാ പോവുക. അപ്പൊ ഇതാണ് മലേഷ്യന്റെ കേബിൾ കാർ റൈഡിങ് കേട്ടോ. കുറെ വിദേശികളുണ്ട്. ഇവര് ജപ്പാൻകാരാണ്. ഒരു ടൂർ ഗൈഡൊക്കെ ഉണ്ട് ഇവരെ മുന്നിൽ. അപ്പൊ ഞങ്ങള് കേബിൾ കാർക്ക് കയറാൻ വേണ്ടി തയ്യാറായി കേട്ടാ. അപ്പൊ അത് കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ, അവിടാണ് അതിന്റെ പോയിന്റ്. ഞങ്ങളെ കേബിൾ കാറിൽ കയറിയിട്ടാ ഒരു ഫോട്ടോഗ്രാഫർ ഞങ്ങളെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതാ ജാഫറൊക്കെ ഇങ്ങനെ ഗ്ലാസ് ഒക്കെ വെച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ പൊന്താൻ പോട്ടാ, നല്ല ഹൈറ്റിലാണ്. അപ്പൊ ഈ genting highland, highland ആട്ടോ, ഉയർന്ന ഭൂമി എന്നാണ് അർത്ഥം. അഥവാ ദ്വീപല്ല, ഈ ഐസ്ലാൻഡ് ഐലാൻഡ് എന്നൊക്കെ പറയാം, അതല്ല ഹൈലാൻഡ്. അപ്പൊ അതിന്റെ മുകൾക്കാണ് പോകുന്നത്. അപ്പൊ ഇതിന്റെ മുകളില് ലോകത്തിലെ ഏറ്റവും പിന്നെ റൂമുകളുള്ള ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. ഏകദേശം ആയിരത്തി ഏഴായിരത്തി അഞ്ഞൂറ് റൂമുകളുണ്ട് ആ ഹോട്ടലിന്. അതാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹോട്ടൽ റൂംസ് ഉള്ള ഹോട്ടൽ. അത് ഈ പിന്നെ ഗെന്റിങ് ഐലാൻഡിന്റെ മുകളിലാണ്. അപ്പൊ അത് കാണാം. പിന്നെ അതിന്റെ അടിയിൽ ഒരു ചൈന ടെമ്പിൾ ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വിസിറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങള് കേബിൾ കാറിൽ ഇങ്ങനെ മുകൾക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടാ. നല്ല വൈബാണ്. ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. അപ്പൊ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ കയറി വന്ന ആ ഒരു പോയിന്റ് ഒക്കെ കാണാം. ഈ ഗ്ലാസ്സുമിലൊക്കെ ഇങ്ങനെ വെള്ളത്തുള്ളിയാണ്. ആ ഭാഗങ്ങളിലൊക്കെ കോട മൂടിയിട്ടുണ്ട്.
അപ്പൊ മുകളിൽ നിന്ന് വരുന്ന തിരിച്ചു വരുന്ന കേബിൾ കാർ നമുക്ക് കാണാൻ കഴിയും. ഞങ്ങള് കേബിൾ കാറിലെ ഗെന്റിങ് ഹൈലാൻഡിലേക്ക് പോകട്ടാ. അതേ പിറകില് നമ്മള് പിന്നെ കയറിയ സ്റ്റേഷൻ കാണാം കേബിൾ കാറിന്റെ. അപ്പൊ ആ ഭാഗത്തൊക്കെ അങ്ങനെ കോട മൂടിയിട്ട് നല്ല അടിപൊളിയാക്കി ഉള്ള ഒരു വ്യൂ ആണ് നമുക്ക് കാണുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ, ബാക്കി കാഴ്ച മുകളിലെത്തിയിട്ട് കാണാം. ഭയങ്കര കാറ്റും കോടയായിട്ടാണ്, ഒരു രക്ഷയില്ല. ചില ടൈമില് ഇവിടുത്തെ വെതർ ഇങ്ങനെയാണ്. താഴ്ഭാഗത്ത് നമ്മൾ വന്ന റോഡാണത്. അതായത് വേറെ ഈ ഐലാൻഡിന്റെ മുകൾക്കുള്ള റോഡ് കേട്ടോ. ഇത് ഇവിടെ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്ത ആളുകൾക്ക് വണ്ടിയായിട്ട് പോരാനേ പറ്റുള്ളൂ. നല്ലൊരു അനുഭവം കേട്ടോ, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. നല്ല കാറ്റും നല്ല കോടയും. കാറ് ഈ കേബിൾ കാർ ഇങ്ങനെ ആടി ഒലയാണ്, മുകൾക്ക് ഒരു വ്യൂ കിട്ടുന്നില്ല. ജാഫറൊക്കെ ആസ്വദിച്ചിരിക്കണേ, നന്ദൻ വേറെ ഫോട്ടോസ് എടുക്കണേ. ഞങ്ങൾ പോകുന്ന സ്റ്റേഷൻ ഒന്നും കാണാൻ കിട്ടുന്നില്ല കേട്ടോ, ഒക്കെ മൂടി, കോട മൂടി. കാരണം അത് നല്ല ഹൈറ്റിലാണ് ഈ ഒരു ഭൂമി ഉള്ളത്. അതിന്റെ മേലെ പറഞ്ഞാല് ഒരു ചൂതാട്ട സെന്ററാണ്. മലേഷ്യയിലെ ലാസ് വീഗാസ് എന്നൊക്കെ പറയും. പിന്നെ അമേരിക്കയിലെ ലാസ് വീഗാസ് ഇല്ല, അതേപോലെയുള്ളൊരു ഭാഗമാണ്. ഫുൾ കാലാവസ്ഥ കോൾഡാണ്. അപ്പൊ ഇത് വേറെ ലോകമാണ് കേട്ടോ. ഈ മലന്റെ മുകളിൽ ഇത്രയും സെറ്റപ്പ് ഉണ്ടാക്കിയത് നമ്മള് ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഹൈറ്റിലാണിത്. നമ്മൾ വരുമ്പോ കണ്ടില്ല ആ കാലാവസ്ഥ ഒക്കെ ഫുള്ള് കോട മൂടിയിട്ട് ഫുൾ വൈബ് ആയിരുന്നു. അപ്പൊ ആ ഒരു പ്രതീതി ഇതിന്റെ ഉള്ളിലേക്ക് എത്തുന്നില്ല, അത്രക്കും സെറ്റപ്പിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയുള്ളത്.
അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള സെവൻ ഇലവൻ സൂപ്പർ മാർക്കറ്റ് കേട്ടത്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അതിന്റെ ഉള്ളിൽ കയറി നോക്കട്ടെ. എന്തെങ്കിലും അഫോർഡബിൾ ആയിട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ വാങ്ങാന്നാ വിചാരിക്കുന്നത്. നമുക്ക് തായ്ലാന്റ്, malaysia ഇങ്ങനെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ വന്നാൽ ഈ സെവൻ ഇലവന്റെ സൂപ്പർ മാർക്കറ്റുകൾ കുറെ കാണാം. അതൊരു ശൃംഖലാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും. ചെറിയ പൈസ ഉള്ളൂ, കുറെ ഓഫറിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഡ്രിങ്ക്സുകളൊക്കെ കുറേ ഉണ്ട്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയിട്ടും അങ്ങനെ എനർജി ഡ്രിങ്കുകൾ, അങ്ങനെ പല ഐറ്റം ഡ്രിങ്കുകളും ഇവിടെ കാണാൻ കഴിയും. പിന്നെ ബിസ്ക്കറ്റ്, അതുപോലെ ലേസ് പോലെയുള്ള ചിപ്സുകളൊക്കെ ഉണ്ടല്ലോ, ചോക്ലേറ്റുകൾ. ഭയങ്കര തിരക്കാട്ടോ ഇതില്. അപ്പോ നമ്മള് കേബിൾ കാർ ഇറങ്ങിയത് ഇതിന്റെ ഏറ്റവും ടോപ്പിലാണ്. അപ്പൊ താഴെ ഭാഗത്തേക്ക് പോകണം കേട്ടോ. അപ്പോ ഇവിടെ എസ്കലേറ്റർ ഉണ്ട്. ഇവിടെ വലിയ എൽ ഇ ഡി ഡിസ്പ്ലേകൾ കാണാം കേട്ടോ. ഒരുപാട് പിന്നെ ഷോപ്പുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ കുട്ടികൾക്കുള്ള കുറെ പാർക്കുകൾ, ഇതിനൊക്കെ എക്സ്ട്രാ ചാർജ് ഉണ്ട്. നടന്ന് കാണാൻ പ്രത്യേകിച്ച് ചാർജ് ഒന്നുമില്ല. പിന്നെ ഇത് മലേഷ്യയിലെ ലാസ് വീഗാസ് എന്നാ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കുറെ ചൂതാട്ട സെന്ററുകളും പബ്ബുകളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് genting highland area. ഇതൊരു മസ്റ്റ് വിസിറ്റ് ലൊക്കേഷൻ ആണ് malaysia വരികയാണെങ്കിൽ. അത്രക്കും കാണാണ്ടത്. ഈ കേബിൾ കാറൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാന്നൊക്കെ പറയുന്നത് നല്ലൊരു അനുഭൂതിയാണ്. നമുക്ക് വരുമ്പോൾ നമ്മൾ ആസ്വദിച്ചില്ല, നല്ല കോടൊക്കെ മൂടിയിട്ടുള്ള ഒരവസ്ഥ, അതൊക്കെ ആ കേബിൾ കാറിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. ഒരുപാട് കാസിനോകളും പിന്നെ ഇതേപോലെയുള്ള കുട്ടികൾക്കുള്ള പാർക്കുകളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ടുള്ള എൽ ഇ ഡി ഡിസ്പ്ലേകളുണ്ട്.
അപ്പോൾ ഈ gentinghighlands പറഞ്ഞ ഈ ഒരു സംഭവം, ഈ ലോകത്തിന്റെ കാഴ്ച അടുത്ത എപ്പിസോഡിൽ കാണട്ടാ. നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അടുത്ത പാർട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ ഒരു പിന്നെ ലാൻഡിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടലൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത തുടർന്നുള്ള എപ്പിസോഡുകളൊക്കെ നിർബന്ധമായിട്ടും കാണാൻ ശ്രമിക്കുക. നമുക്ക് കെ എൽ സെൻറ്ററിൽ നിന്ന് എങ്ങനെയാണ് ഈ ജെന്റിൻ ഐലാൻഡിലേക്ക് എത്തുക എന്നുള്ളൊരു മെയിൻ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ ഒരു എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ, മറ്റൊരു മനോഹരമായിട്ടുള്ള വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബായ്.